അദ്ദേഹം ഒരു ഗാനാലാപനം നടത്തും. അതോടൊപ്പം ജിനേഷ് കുമാർ എരമം എഴുതി പുഷ്പാവതി ആലാപനം നടത്തിയ തെരഞ്ഞെടുപ്പ് ഗാനത്തിന്റെ ആൽബം പ്രകാശനം ചെയ്യുന്നതാണ്. ശ്രീ പെരിങ്ങോട്ട് ചന്ദ്രൻ അത് ഏറ്റുവാങ്ങുന്നതാണ്.
അതാദ്യം ചെയ്യാലോ. പ്രിയപ്പെട്ടവരെ, തുടങ്ങുമ്പോൾ തന്നെ എത്തണമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ വഴി പെട്ടുപോയി. എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ആയിഷാത്തയാണ് ഉദ്ഘാടനം ചെയ്തത്. ആലങ്കോട് ഇപ്പോൾ അതിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. നെറ്റി പൊട്ടിയൊഴുകുന്ന ചോരയുടെ ഉപ്പുരസം കഥാപാത്രങ്ങൾ ഉരുവിടുന്ന സംഭാഷണങ്ങളിൽ കലർന്നു എന്ന് സ്വയം ഏറ്റുപറയുന്ന ഒരു കലാകാരിയാണിത് ഉദ്ഘാടനം ചെയ്യുന്നത് എന്നത് തന്നെയാണ് ഈ കൺവെൻഷന്റെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് ഞാൻ കരുതുകയാണ്. മറ്റൊന്നുകൂടിയുണ്ട്. ഇത് നല്ല മനുഷ്യനാകാൻ നോക്കുക എന്ന നാടകത്തിന്റെ പരിശീലന വേളകളിൽ എപ്പോഴും വേർത്ത് കുളിച്ച് ചുരുൾമുടിക്കാരനായ യുവാവായ ഒരു തൊഴിലാളി നേതാവ് സൈക്കിൾ ചവിട്ടി അവിടെ എത്തുകയും നാടകത്തിന്റെ എല്ലാ അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ഇവരോട് ഓരോരുത്തരോടുമായി സംസാരിക്കുന്ന കാര്യം ആയിഷാത്തയും അതുപോലെ നിലമ്പൂർ ബാലേട്ടനും KG ഉണ്ണീനും അടക്കമുള്ള EK എമ്മും ഒപ്പം ഡോക്ടർ ഉസ്മാനും അടക്കമുള്ള അതിൻ്റെ സംഘം നിലമ്പൂർ യുവജന കലാസമിതിയുടെ പ്രവർത്തകർ എപ്പോഴും അനുഭവിച്ചിരുന്നതായി ഇവരൊക്കെ തന്നെ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. ആ മഹാനായ നേതാവാണ് ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ 1969 ജൂലൈ 26-ാം തീയതി അദ്ദേഹത്തെ ഒരു രാത്രിയിൽ ഒരു ഗോവണിപ്പടിയിൽ നിന്ന് നീണ്ട് വന്ന ഒരു നാടൻ കള്ളത്തോക്കുകൊണ്ട് വെടിവേറ്റ് വീഴ്ത്തുമ്പോൾ യഥാർത്ഥത്തിൽ അഹിംസയുടെ ശാന്തിയുടെ മന്ത്രമുരുക്കഴിക്കുകയും എന്നാൽ എല്ലാ കാലത്തും ഏറ്റവും വലിയ വയലൻസിന്റെ ഏറ്റവും വലിയ കൊലകളുടെ മാത്രം ചോരക്കറയുള്ള ഒരു പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്ന അതിൻ്റെ പ്രാതിനിധ്യം തന്നെയാണ് സഖാവ് സ്വരാജിനെ പോലെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ആകെ ചിറക് വിരുത്തി നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വത്തോട് ഏറ്റുമുട്ടുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ഏറ്റുമുട്ടുന്നത് നമ്മൾ തിരിച്ചറിയണം. തീർച്ചയായും കേരളത്തിന്റെ ഒരു ഹൃദയപക്ഷമാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. ഏറ്റവും വൈകാരികമായി ഈ സമൂഹത്തിലെ എല്ലാ പുതിയ ചലനങ്ങളെയും ഏറ്റുവാങ്ങാനും പ്രതിഫലിപ്പിക്കാനും കഴിയുന്ന എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയും ഒരു മഹാസൈന്യമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് സമൂഹത്തിലുള്ള എല്ലാ ചലനങ്ങളെയും ഒപ്പിയെടുക്കുന്നത് പോലെ ഒരു കാര്യം വ്യക്തമാക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ, നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആദ്യമായാണ് 1957-ന് ശേഷം ഈ 2021-ൽ ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന് വീണ്ടും ഒരു തുടർച്ചയുണ്ടാക്കുന്നത്, അതിൻ്റെ ഒരു തുടർച്ച കൂടി സൃഷ്ടിക്കാൻ 10 വർഷത്തിൽ നിന്നും അത് അടുത്ത 5 വർഷത്തേക്ക് കൂടി ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയത്തിലേക്ക് എത്തിക്കുമെന്നതിന്റെ പ്രഖ്യാപനമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം ഉറപ്പായും നമുക്ക് ആഘോഷിക്കാനാവും എന്ന പ്രതീക്ഷയാണ് ഈ കൂടിച്ചേരലും ഉള്ളത് എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എന്നോട് ഇതിന്റെ തുടക്കത്തിൽ ഒരു കവിത ചൊല്ലിയിട്ടാണ് ഈ പരിപാടി ആരംഭിക്കേണ്ടത് എന്നാണ് പറഞ്ഞിരുന്നത്. ആ വാഗ്ദത്തം തന്നെ ഞാൻ നിർവഹിക്കുകയാണ്. ഇവിടെ 1976-ൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ തൻ്റെ കവിതയും ജീവിതവും സമർപ്പിച്ച മഹാനായ ഒരു കവി, മഹാനായ ഒരു എഴുത്തുകാരൻ ഖാസി നസ്രുൾ ഇസ്ലാം ദീർഘകാലത്തെ പക്ഷാഘാതത്തിന് ശേഷം അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്താണ് ആരും അറിയാതെ, ഒറ്റക്കോളം വാർത്ത പോലും ആകാതെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ മറ്റൊരു വലിയ അനുഭവം കൂടിയാണ് 30,000-ത്തിലധികം കവിതകളും പാട്ടുകളും എഴുതിയ ടാഗോർ തന്റെ പിൻഗാമിയാണ് എന്ന് നിസ്സംശയം പ്രഖ്യാപിച്ച ഖാസി നസ്രുൾ ഇസ്ലാമിന്റെ വിദ്രോഹി എന്ന ദീർഘകാലം സ്വാതന്ത്ര്യപൂർവകാലത്ത് ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയിൽ നിരോധിച്ച വിപ്ലവകാരി എന്ന കവിതയുടെ ഏതാനും വരികളാണ് ഞാൻ തന്നെ ഈണം നൽകി കഴിഞ്ഞ 10-ഓ 40-ഓ വർഷമായി കേരളത്തിലുടനീളം പാടി നടന്ന, ചൊല്ലി നടന്ന വിദ്രോഹിയിലെ ഏതാനും വരികളാണ് ഇപ്പോൾ ഈ കൂട്ടായ്മയിൽ ചൊല്ലുന്നത്. എൻ്റെ ഏതെങ്കിലും കവിതയല്ല, മറിച്ച് ഇത് മറ്റൊരു വലിയ പ്രഖ്യാപനം കൂടിയാണ്. ഫാഷിസം ഇന്ത്യയെ വിഴുങ്ങാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെ എല്ലാ അവയവങ്ങൾ കൊണ്ടും എല്ലാ മനസ്സുകൾ കൊണ്ടും പ്രതിരോധിക്കുന്നതിന് എങ്ങനെയാണ് എഴുത്തും കഴുത്തും ഒരുപോലെ നീട്ടിപ്പിടിക്കാൻ തയ്യാറാകുന്ന ഒരു സമൂഹം ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ വിപ്ലവകാരി എന്ന നസ്രുൾ ഇസ്ലാമിന്റെ വിദ്രോഹി എന്ന പ്രശസ്തമായ കവിത 19-ാം വയസ്സിൽ സച്ചിദാനന്ദനും നിലീന അബ്രഹാമും കൂടി ചേർന്ന് പരിഭാഷപ്പെടുത്തിയതാണ്. അതിലെ ചില വരികൾ മാത്രം ഈ വിജയപ്രഖ്യാപനത്തിൽ ഇവിടെ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി വിദ്രോഹിയിലെ വരികൾ. പറക വീര പറയുകെന്നുടെ ശീർഷമുന്നതമെൻ ശിരസിൻ മുന്നിൽ ഹിമവത് ശൈലശൃംഗം വിനയപൂർവം തലകുനിപ്പു പറകധീരാ പറകവീര പറയുകെന്നുടെ ശീർഷമുന്നതമെൻ ശിരസിൻ മുന്നിൽ ഹിമവത് ശൈലശൃംഗം വിനയപൂർവം തലകുനിപ്പു പറകധീരാ.
പറകയണ്ടകടാഹ ഭീമ വിഹായസങ്ങൾ പിളർന്നു മാറ്റി ചന്ദ്രതാരദിവാകര ഗ്രഹയൂഥ പരിധികൾ താണ്ടിടും ഞാൻ. വിശ്വധാതാവിൻ അനശ്വര വിസ്മയങ്ങൾ പകർന്നു ധരണി സ്വർഗഗോളക സീമാഭേദി ശുക്രശക്ത ജഗത്പിതാവിൻ പള്ളിമഞ്ചം തുണ്ടമാക്കി പൊങ്ങിടുന്നു നിത്യവും ഞാൻ. പരകവീര പറയുകെന്നുടെ ശീർഷമുന്നതമെൻ ശിരസിൻ മുന്നിൽ ഹിമവത് ശൈലശൃംഗം വിനയപൂർവം തലകുനിപ്പു പറകവീര. നിർദ്ദയൻ ചിരദുർദമൻ ദുരഹങ്കൃതൻ ഞാൻ പ്രളയരാശിയിൽ നൃത്തമാടും ഞാൻ മഹേശൻ. ചക്രവാദം സകലനാശം മൃത്യുഭീതി പൃഥ്വിതന്നഭിശാപം അപ്രതിരോധ്യനീ ഞാൻ. എങ്ങുമർദ്ദിതരോദനങ്ങളിൽ വാനമുലയാതാകുമെന്നോ മർദ്ദകന്റെ കൃപാണവും കൊടുവാളും അടരാട്ടത്തിൽ മുട്ടിമുഴങ്ങിടാതാമെന്ന് വിപ്ലവപൂർണമെൻ മനം അടരിൽ വിവശം വിശ്രമിക്കും. പരകവീര പറയുകെന്നുടെ ശീർഷമുന്നതം എൻ ശിരസിൻ മുന്നിൽ ഹിമവത് ശൈലശൃംഗം വിനയപൂർവം തലകുനിപ്പു പറകധീര പറകവീര പറകധീര. അഭിവാദനങ്ങൾ.
ഈ ഗാനങ്ങളുടെ പ്രകാശനം ലാപ്ടോപ്പിൽ സ്വിച്ച് ഓൺ ചെയ്ത് നിർവഹിക്കുന്നതാണ്. ഈ ഗാനം യൂട്യൂബിൽ ലഭ്യമാണ്. തിരഞ്ഞെടുപ്പിന് വേണ്ടി പ്രത്യേകമായി എഴുതി തയ്യാറാക്കിയ ഗാനമാണ്.
ഈ ഗാനത്തിന്റെ പ്രകാശനം കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
അടുത്തതായി സുപ്രസിദ്ധ സിനിമാ സംവിധായകൻ പ്രിയനന്ദൻ നമ്മോട് സംസാരിക്കുക.